സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്റെ കപ്പൽ യാത്ര കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ചപ്പോ ഇങ്ങനെയുള്ള ചില വാദങ്ങൾ ഉയർന്നു കേട്ടിരുന്നു, അഭിപ്രായങ്ങൾ മുഴങ്ങിക്കേട്ടിരുന്നു. പക്ഷെ അവരെല്ലാം സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കപ്പലിൽ കയറി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ നെഞ്ചോട് ചേരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അല്ലാഹു അക്ബർ. അൽഹംദുലില്ലാ.
അതിഗംഭീരമായ ഒരു യാത്ര നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ യാത്രയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന്റെ വീഥിയിലാണ് ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്ന കോഴിക്കോടിന്റെ തിരുമുറ്റത്ത് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും അദ്ദേഹത്തെ അനുഗമിക്കുന്ന പണ്ഡിത ശ്രേഷ്ഠരും എത്തിയിരിക്കുന്നത്. അൽ ഉലമാ വറസത്തുൽ അംബിയാ, പണ്ഡിതന്മാർ പ്രവാചകന്മാരുടെ പിന്മുറക്കാരാണ്. പണ്ഡിതന്മാരാണ് സമൂഹത്തെയും നാടിനെയും ഭരണകർത്താക്കളെയും ശരിയുടെ വഴിയിലേക്ക് വഴി നടത്തേണ്ടത്. ആ കാര്യം സൂചിപ്പിച്ചുകൊണ്ടാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു തന്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ പറയുന്നത്, ജനങ്ങളെയും ഭരണകർത്താക്കളെയും ഒരുപോലെ സത്യത്തിന്റെ പാതയിലേക്ക് നയിക്കേണ്ട ബാധ്യതയാണ് പണ്ഡിതന്മാർക്കുള്ളത്. പണ്ഡിത ശ്രേഷ്ഠനും പ്രവാചക കുടുംബ പരമ്പരയിലെ ഒരു മഹത് വ്യക്തിയും സമസ്തയുടെ നേതൃത്വം അലങ്കരിക്കുമ്പോൾ സമസ്ത വളർച്ചയുടെ ഉത്തുംഗമായ ശൃംഗത്തിലേക്ക് കുതിച്ചുയരും എന്ന കാര്യത്തിൽ തർക്കമില്ല. തിരുവനന്തപുരത്ത് നിന്ന് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഈ യാത്ര ആരംഭിക്കുമ്പോൾ, ഒരു കപ്പലിന്റെ കന്യാകുമാരിയിൽ നിന്ന് ഈ യാത്ര ആരംഭിക്കുമ്പോൾ ഒരു കപ്പിത്താന്റെ മികവോടുകൂടി അദ്ദേഹം ആ കപ്പലിനെ മുന്നോട്ട് നയിച്ചു. ചരിത്രത്തിൽ ഒരു കപ്പലുമായി ഒരു സമൂഹത്തെ രക്ഷിക്കാൻ വന്ന ഒരു പ്രവാചകന്റെ കഥ പറയുന്നുണ്ട്. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം.
നൂഹ് നബിയോട് കപ്പല് പുറപ്പെടുന്നതിന് മുൻപ് ആ സമൂഹത്തിലെ പ്രമാണിമാരും വരേണ്യന്മാരും പറഞ്ഞ ഒരു കാര്യം ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നു. വമാ നറാക ഇത്തബഅക ഇല്ലല്ലദീന ഹും മറാദിലുനാ ബാദിയർ റഅയ്. നൂഹേ, ഞങ്ങളിൽ നിന്ന് മോശപ്പെട്ടവരല്ലാതെ, വളരെ പിന്നിൽ നിൽക്കുന്ന ആളുകളല്ലാതെ കാര്യപ്പെട്ടവരാരും നിന്റെ കൂട്ടത്തിലില്ലല്ലോ, നിന്നെ പിൻപറ്റുന്നതായി കാണുന്നില്ലല്ലോ. അവസാനം അത് പറഞ്ഞവർക്ക് രക്ഷപ്പെടാൻ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കപ്പലിൽ കയറേണ്ടി വന്നു. സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്റെ കപ്പൽ യാത്ര കന്യാകുമാരിയിൽ നിന്ന് ആരംഭിച്ചപ്പോ ഇങ്ങനെയുള്ള ചില വാദങ്ങൾ ഉയർന്നു കേട്ടിരുന്നു, അഭിപ്രായങ്ങൾ മുഴങ്ങിക്കേട്ടിരുന്നു. പക്ഷെ അവരെല്ലാം സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ കപ്പലിൽ കയറി സമസ്ത കേരള ജമിയത്തുലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ നെഞ്ചോട് ചേരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്.
അൽഹംദുലില്ലാ
ഷെയ്ഖുന പണ്ഡിത സൂര്യൻ എന്നറിയപ്പെടുന്ന ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഷംസുൽ ഉലമ ഒരിക്കൽ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ തലയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞുവത്രേ, അല്ലാഹുമ്മ ബാരിക് ലഹു ഫി ഇൽമിഹി. സമ്പത്തിൽ ജിഫ്രി തങ്ങളെ മെച്ചപ്പെടുത്തണം, അനുഗ്രഹിക്കണം, ബർക്കത്ത് നൽകണം എന്നല്ല പ്രാർത്ഥിച്ചത്. ആഭിജാത്യത്തിൽ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ബർക്കത്ത് കൊണ്ട് അനുഗ്രഹിക്കണം എന്നല്ല സയ്യിദ് ഷംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ പ്രാർത്ഥിച്ചത്. ഷംസുൽ ഉലമ പറഞ്ഞത് ഇൽമിൽ, അറിവിൽ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ബർക്കത്ത് നൽകണം എന്നാണ്. ഷംസുൽ ഉലമയുടെ ആ വാക്കുകൾ അന്വർത്ഥമായിരിക്കുന്നു എന്ന് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഓരോ പ്രഭാഷണവും ഓരോ ഇടപഴകലുകളും ഓരോ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവും വ്യക്തമാക്കുന്നു. സമസ്ത കേരള സാഹിത്യ പരിഷത്ത് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. കേരളീയ പൊതുസമൂഹത്തിന്റെ സാഹിത്യ മണ്ഡലത്തിൽ പ്രോജ്വലിച്ചു നിന്ന സംഘടനയുടെ പേരാണ് സമസ്ത കേരള സാഹിത്യ പരിഷത്ത്. സമസ്ത കേരള ജമിയത്തുൽ ഉലമ 1926-ൽ രൂപീകൃതമായ അന്ന് മുതൽ ഇന്ന് വരെ മുസ്ലിം സമുദായത്തിന്റെ ഏറ്റവും വലിയ സംഘടനയായി പ്രശോഭിക്കുകയും പരിലസിച്ചു നിൽക്കുകയും ചെയ്തു. എന്നാൽ കേരളീയ പൊതുസമൂഹത്തിന്റെ ശ്രദ്ധയിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന സംഘടനക്ക് അതിശക്തമായിട്ടുള്ള സാന്നിധ്യം വിളിച്ചോതിയ നേതൃപദവി കൊണ്ട് അനുഗ്രഹീതനാണ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. ഇന്ന് സമസ്ത കേരള ജമിയത്തുലുലമയെ അറിയാത്തവരായി കേരളത്തിൽ ഒരാളും ഉണ്ടാവില്ല, ഈ രാജ്യത്ത് തന്നെ ഒരാളും ഉണ്ടാവില്ല. അത്ര കണ്ട് ഈ സംഘടന അതിന്റെ വ്യക്തിത്വം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പുത്തൻ വാദക്കാരെയും മതരാഷ്ട്രവാദക്കാരെയും അതിശക്തമായി എതിർത്ത് തോൽപ്പിച്ചുകൊണ്ട് സമസ്ത അതിന്റെ സൂഫി പാരമ്പര്യത്തെ ഉയർത്തിപ്പിടിച്ച് പണ്ഡിത ശ്രേഷ്ഠന്മാരുടെ നായകത്വത്തിൽ 100-ാമത്തെ വയസ്സിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ സംഘടന നേടിയ നേട്ടത്തിന്റെ ജാജ്വല്യത നമ്മൾ മനസ്സിലാക്കുന്നു. ഈ കോഴിക്കോടിന്റെ മണ്ണിൽ ഒരുപാട് ഒരുപാട് പോരാട്ടങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച കോഴിക്കോടിന്റെ മണ്ണിൽ, സാമൂതിരിയുടെ മണ്ണിൽ, ആ സാമൂതിരിയുടെ മണ്ണിൽ സാമൂതിരിയുടെ പടയാളികളായി ഉണ്ടായിരുന്ന കുഞ്ഞാലി മരക്കാർമാരുടെ പാദസ്പർശമേറ്റ് പുളകമണിഞ്ഞ മണ്ണിൽ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഇതാ എത്തിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ യാത്രക്ക്, അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് എല്ലാവിധ വിജയങ്ങളും ആശംസിക്കുന്നതോടൊപ്പം ജഗന്നിയന്താവായ നാഥ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങളെ അദ്ദേഹത്തിന്റെ ലക്ഷ്യപ്രാപ്തിയിലേക്ക് നീ വഴി നടത്തണം. എല്ലാ വിദണ്ഡവാദങ്ങളെയും അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനുള്ള കരുത്തും ശേഷിയും നീ അദ്ദേഹത്തിന് പ്രദാനം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സംഗമത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.